പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അമലയുടെ മാറ്റങ്ങൾ വിശാഖിനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ വിശാഖ് രഞ്ജന് താനറിയാത്ത ഒരുപാട് കഥകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന വിശാഖ് എന്താണ് ഇതിന് പിന്നിലെ കാര്യങ്ങളെന്ന് അന്വേഷിച്ച് കണ്ടെത്തണമെന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. മാത്രവുമല്ല, നമ്മുടെ രഞ്ജനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിൽ നിന്ന് അമല പിന്മാറുകയും ചെയ്തത് സംശയത്തിന്റെ വ്യാപ്തി കൂട്ടുന്നു. ഇതേ സമയം ബാലഗോപാൽ നാരായണിയെ രഞ്ജനുമായി കാണാനിടയായതിനെ തുടർന്ന് വിവാഹം കഴിച്ചത് രഞ്ജനാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും ഇതേ തുടർന്ന് കാര്യങ്ങൾ രഞ്ജനോട് സംസാരിക്കുകയും ചെയ്യുന്നു. പക്ഷേ നാരായണിയുടെ ദേഷ്യം തന്റെ മനസ്സിലുമുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രഞ്ജൻ അവിടെ നിന്ന് പോയത് തിരിച്ചടിയായിരിക്കുകയാണ് ബാലഗോപാലിന്. ഇതോടെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇനി പോവുക എന്നറിയാതെ നമ്മുടെ ബാലഗോപാലും ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇതേസമയം ചതികളൊന്നും പുറത്തു വരാതെ മുന്നോട്ട് പോകുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ അനൂപ് നടത്തുകയാണ്. ഇതിനിടയിലാണ് അനൂപിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നോവലിൽ ഉണ്ടായ മാറ്റങ്ങളെല്ലാം താൻ നേരത്തെ വായിച്ചതാണ് എന്ന് മനസ്സിലാക്കുന്ന അനൂപ് ഒടുവിൽ നാരായണിയാണ് നാരി എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.